പാറേമാവ് ജില്ലാ ആയുർവേദ ആശുപത്രിയുടെയും സഹായകേന്ദ്ര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. കഞ്ഞിക്കുഴി പഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ നേതൃത്വത്തിൽ പാറേമാവ് ജില്ലാ ആയുർവേദ ആശുപത്രിയും സഹായകേന്ദ്ര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ട്രസ്റ്റ് ചെയർമാൻ എ.പി. ഉസ്മാൻ അധ്യക്ഷത വഹിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടനം കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ നിർവഹിച്ചു.
ആയുർവേദമൊക്കെ കഴിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അല്ലെങ്കിൽ കുറച്ച് പഥ്യവും കാര്യങ്ങളൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇംഗ്ലീഷ് ആശ്രയിക്കുന്നത്. അതൊക്കെ ഒഴിവാക്കി നമുക്ക് ആയുർവേദത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകണം. ഞാൻ പറഞ്ഞല്ലോ, സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ട്രസ്റ്റ് രക്ഷാധികാരി എം.ഡി. അർജുനൻ മുഖ്യപ്രഭാഷണം നടത്തി. ജോബി ചാലിൽ, പി.ഡി. ശോശാമ്മ, മാത്യു തായങ്കരി, പി.ടി. ജയകുമാർ, സോയിമോൻ സണ്ണി, ഐസൻ ചിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ ജ്യോതിസ്, ഡോക്ടർ രജിത വിൻസെന്റ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.